ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. L D C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇനി എന്തെങ്കിലും പഠിക്കണോ, ഇനി ഏതെങ്കിലും ഭാഗങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? ഇനിയുള്ള ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകും അല്ലേ? അതുപോലെ തന്നെ എന്ത് ചെയ്യും, എക്സാമിന് പഠിച്ച കാര്യങ്ങൾ തന്നെ നമ്മൾ തെറ്റിക്കുകയും ചെയ്യും. അത്തരത്തിൽ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ നിരന്തരം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. പി എസ് സി നടത്തുന്ന അതേ രീതിയിൽ വിവിധ ആംഗിളിലൂടെ നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പം ഇനി വരുന്ന ഈ ദിവസങ്ങൾ നിങ്ങൾ ദിവസവും ഒരു നൂറ് മാർക്കിൻ്റെ മാതൃകാ ചോദ്യങ്ങൾ പരിശീലിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് പി എസ് സിയുടെ ആ ഒരു പൾസ് മനസ്സിലാക്കാനും അതുപോലെ തന്നെ എളുപ്പത്തിൽ ആൻസർ കണ്ടുപിടിക്കാനും അങ്ങനെ നല്ലൊരു റാങ്ക് നേടാനായിട്ടൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പം ഇനി വരുന്ന ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനു വേണ്ടിയിട്ട് എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങൾക്കായിട്ട് ഒരു മുപ്പത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിക്കാൻ പോവുകയാണ്. അതായത് ജൂൺ പതിനെട്ട് മുതൽ ജൂലൈ പതിനേഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു മുപ്പത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് ആണ്. ഈ മുപ്പത് ദിവസവും നിങ്ങൾക്ക് നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പി എസ് സി നടത്തുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പം അത് നടക്കുന്നത് നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിലാണ്. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പം അതിനകത്ത് നമ്മുടെ ഹോം പേജ് ഇതായിരിക്കും. എല്ലാ ലെവൽ പ്രിലിമിനറി മെയിൻസ്, അതായത് സെവൻത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ നോട്ട്സുകൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല എൽ പി യു പി പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് അവരുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സുകളുമുണ്ട്. അതുപോലെ തന്നെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ, പി എസ് സിക്ക് വേണ്ട എസ് സി ആർ ടി പാഠഭാഗങ്ങളെല്ലാം തന്നെ ഈ ഒരു ആപ്പിനകത്തുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ നടക്കുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഇതാണ് നമ്മുടെ ആപ്പിൻ്റെ ഹോം പേജ് വരിക. ഇതിനകത്ത് ഇവിടെ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഏറ്റവും താഴെ ഇവിടെ ഒരു കലണ്ടറിൻ്റെ ചിഹ്നവും കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും പോവുക. ഇവിടെ നമ്മൾ ടെൻത്ത് ലെവൽ ബേസ് ചെയ്തിട്ടാണല്ലേ എൽ ഡി സി. അപ്പം നമ്മൾ ഈ ടെൻത്ത് ലെവൽ ചൂസ് ചെയ്യുക. അത് ടച്ച് ചെയ്യുമ്പോൾ നേരെ പേജ് ഇങ്ങനെ മാറുന്നതായിരിക്കും. അപ്പം നമ്മളിവിടെ ചോദ്യവണ്ടി L D C mock test series thirty days എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ്, അത് എൻഡ് ചെയ്യുന്നത് എന്നാണെന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ സ്റ്റഡി, അതായത് ഇതിൻ്റെ ഏരിയയിൽ മൈ പ്ലാൻസിൻ്റെ ഇവിടെയായിട്ട് നമ്മുടെ നമുക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ കാണാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഫോളോ ബട്ടൺ അമർത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ വരിക. ഇതിൽ ഡേ വൺ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് റൈറ്റ് ആയത് നമുക്ക് അറിയാവുന്ന ആൻസർ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പം അത് ശരിയാണെങ്കിൽ അത് ഗ്രീൻ കളറിലും തെറ്റാണെങ്കിൽ അത് റെഡ് കളറിലും കാണിക്കും. ഓക്കെ, അത് മാത്രമല്ല നമ്മളിതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ഫിനിഷ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ അറ്റൻഡ് ചെയ്ത ആ പരീക്ഷയുടെ എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ നമുക്ക് എത്ര മാർക്കുകൾ കിട്ടി, ഏതൊക്കെയാണ് നമുക്ക് തെറ്റിപ്പോയത്, അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്താണ്, അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്താണെന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ എന്താണ് നമ്മുടെ ഏത് ഭാഗമാണ് നമുക്കൊന്നും കൂടി പഠിക്കേണ്ടത്, ഇനി ആ ഭാഗം തെറ്റിപ്പോയ ഭാഗം ഒന്നും കൂടി പഠിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു എക്സാം ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പം ഇനി വരുന്ന ഈ മുപ്പത് ദിവസവും നിങ്ങൾക്ക് ഇതുപോലെ നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഫ്രീ ട്രയലാണ്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നിങ്ങൾക്ക് മുഴുവനായിട്ടും ചെക്ക് ചെയ്യാം. അതിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ദിവസം ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആപ്പിൻ്റെ പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു ഓഫർ വരുന്നത്, അതായത് ഇപ്പോൾ പ്രീമിയം എടുക്കാൻ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ആകുന്നുള്ളൂ. അതായത് പത്ത് ശതമാനം ഇപ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഒരു ചോദ്യവണ്ടി മോക്ക് ടെസ്റ്റ് സീരീസ് ഫോളോ ചെയ്ത് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജൂൺ പതിനെട്ടാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്, ജൂലൈ പതിനേഴാം തീയതി വരെയാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു കോഡ്, അതായത് ടീന ഡിസ്കൗണ്ട് ടെൻ എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ സമയം കളയാണ്ട് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നല്ലൊരു റാങ്കിലെത്താനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Wish you all the very best. Thank you.